എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി മികച്ച വിജയം നേടുമെന്ന് V R Sunilkumar M L A അഭിപ്രായപ്പെട്ടു. പുല്ലൂറ്റ് വി കെ രാജൻ സ്മാരക ഹൈസ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തിരഞ്ഞെടുപ്പ് ഫലം ബി ജെ പിക്കും കോൺഗ്രസിനും ഒരുപോലെ തിരിച്ചടിയാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചാലക്കുടി നിയോജകമണ്ഡലത്തിൽ ജയിക്കും. കേരളത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ കാണുന്നത്. തീർച്ചയായിട്ടും ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന മോദി സർക്കാരിൻ്റെ ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കെതിരായിട്ടുള്ളൊരു വിധിയെഴുത്തായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്. കേര ഇന്ത്യയിലെ മതേതരത്വവും അതുപോലെ തന്നെ ജനാധിപത്യവും സാഹോദര്യവും സമത്വവും മൗലിക അവകാശങ്ങൾക്കെതിരായിട്ടുള്ള കടന്നുകയറ്റവും ആണ് ഈ ഭരണത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതിനെതിരായിട്ട് കേരളത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനം വർഗീയതയ്ക്കെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള പോരാട്ടങ്ങളൊക്കെ തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് തീർച്ചയായിട്ടും ജനങ്ങളുടേതായിട്ടുള്ള വലിയൊരു പിന്തുണ ഈ സർക്കാരിനും അതുപോലെ തന്നെ ഇതിനെതിരായിട്ടുള്ള വിരുദ്ധ നിലപാടെടുക്കുന്ന പ്രസ്ഥാനം എന്ന നിലയിൽ തന്നെ മോദിക്ക് സർക്കാരിനെതിരായിട്ടുള്ളൊരു വിധിയെഴുത്തായിട്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണാനായിട്ട്. കോൺഗ്രസ് എടുക്കുന്ന നിലപാടുകളൊക്കെ തന്നെ ഒരു മൃദു ഹിന്ദുത്വ നിലപാടിലേക്ക് പോകുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി ഇവിടെ തിരിച്ചറിയപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. ആ തിരിച്ചറിയൽ ജന ഈ കേരളത്തിലെ വിധിയെഴുത്ത് കോൺഗ്രസിനെതിരായിട്ടുള്ളൊരു വിധിയെഴുത്തായിട്ട് കൂടി കാണാൻ കഴിയും. മതേതരത്വത്തെ ചേർത്ത് പിടിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ വിജയമായിട്ട് കാണാൻ കഴിയുന്നത്.
തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ വിജയം സുനിശ്ചിതമാണെന്ന് കയ്പമംഗലം M L A E T Tyson master പറഞ്ഞു. എടവിലങ്ങിലെ കാര സെന്റ് അൽബന സ്കൂളിലാണ് എം എൽ എ വോട്ട് രേഖപ്പെടുത്തിയത്.
ഈ തിരഞ്ഞെടുപ്പിന് വലിയ പ്രാധാന്യമുണ്ട് എന്ന് എല്ലാവർക്കും അറിയാവുന്ന രീതിയിൽ തന്നെയാണ് ആളുകളുടെ ഈ വോട്ടിന് ആയിട്ട് വരുന്നത്. ഈ ബൂത്തുകളൊക്കെ കണ്ടാൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ കയ്പമംഗലം മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ചരിത്രപരമായിട്ടുള്ള ഒരു കാലഘട്ടം കൂടി കടന്നു പോകുന്നതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നമ്മുടെ എറിയാട് ആണ് നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് കൊച്ചി നിയമസഭയിലേക്കുള്ള ഇലക്ഷൻ അന്ന് ആരംഭിച്ച മുതൽ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും വേറെ വേറെ ബൂത്തുകൾ ഉണ്ടായിരുന്ന സ്ഥലമാണ്. ഇതോടുകൂടി ആ പരിപാടി അവസാനിക്കുകയാണ്. ഇനി അങ്ങനെ ഒരു സ്ത്രീ പുരുഷ ബൂത്തുകൾ വേറെ വേറെ കേരളത്തിൽ ഒരിടത്തുമില്ല. ആകെ ഉണ്ടായിരുന്ന സ്ഥലം എറിയാട് ഗ്രാമപഞ്ചായത്ത് മാത്രമാണ്. അത് ഇന്നത്തോടുകൂടി അവസാനിച്ചു.
പിന്നെ നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പിൽ ഉറപ്പായും നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നമ്മുടെ പ്രിയപ്പെട്ട പ്രൊഫസർ സി രവീന്ദ്രനാഥ് ജയിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം രൂപപ്പെട്ടിട്ടുണ്ടെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അതിൽ കയ്പമംഗലത്തെ പ്രബുദ്ധരായിട്ടുള്ള വോട്ടർമാർ ഇക്കാര്യത്തിൽ നല്ല തീരുമാനമെടുത്തിട്ടുണ്ട് എന്നാണ് എനിക്ക് എല്ലാവരോടും പ്രത്യേകമായി സൂചിപ്പിക്കാൻ.
ലോകം ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പാണിതെന്ന് കോട്ടപ്പുറം ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ അഭിപ്രായപ്പെട്ടു. വോട്ട് ചെയ്യുക എന്നത് രാഷ്ട്രീയ സാക്ഷരതയുടെ ഭാഗമാണ്. ശരിയായ ഭരണമികവുള്ള പ്രതിനിധികളെയും സർക്കാരിനെയും തിരഞ്ഞെടുക്കുവാനുള്ള അവകാശവും കടമയും ഓരോ പൗരനുമുണ്ടെന്ന് ബിഷപ്പ് പറഞ്ഞു.
എൻ്റെ പതിവാണ്. തിരഞ്ഞെടുപ്പ് എന്നുള്ളതിനെ കുറിച്ച് പറയാം. ഇപ്പോൾ രാഷ്ട്രീയമായിട്ട് മറ്റുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല. തിരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ തന്നെ സാധാരണ ഒരു ചോയ്സ്, ഒരാളെ എലക്ട് ചെയ്യുന്നു, മറ്റുള്ളവരെ മാറ്റുന്നു. അപ്പം എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിനും എപ്പോഴും എലക്ട് ചെയ്യാന്നുള്ളത്, സെലക്ട് ചെയ്യാന്നുള്ളത് അത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അപ്പം ആരെയാണ്, എന്തിനാണ് എന്നുള്ള ഒരു ബോധ്യം. ഇതിനെ നമ്മൾ പറയുന്നത് രാഷ്ട്രീയ ലിറ്ററസി, ഒരു നമ്മൾ പറഞ്ഞ പൊളിറ്റിക്കൽ ലിറ്ററസി ആവശ്യമുണ്ട്. അത് മൂന്ന് വിധത്തിലാണ് ഈ നമ്മുടെ ലിറ്ററസിനെ കുറിച്ച് പറയുമ്പോൾ. അറിവ് മൂന്ന് കാര്യത്തിന് വേണ്ടി. ഒന്ന്, അറിവ് നമുക്കുള്ളത് എന്തിനു വേണ്ടിയൊക്കെയാണെന്ന് ചോദിക്കുമ്പോൾ ആദ്യം തന്നെ പറയാം, ഞാൻ എനിക്ക് അറിവുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരുടെ മുമ്പിലൊക്കെ കേമനാകാന്നുള്ള അറിവിനാ ഒന്ന്. രണ്ടാമത്തതായിട്ട് ഭരിക്കാൻ വേണ്ടി, എനിക്ക് കഴിവുണ്ടെങ്കിൽ അറിവുണ്ടെങ്കിൽ ഞാൻ മറ്റുള്ളവരൊക്കെ ഭരിക്കുന്നു. മൂന്നാമത്തത് എല്ലാവരെയും നമുക്ക് ഹീൽ ചെയ്യാനായിട്ട്, ലോകത്തെ മുഴുവനെല്ലാം സുഖപ്പെടുത്താനായി. അപ്പം നമ്മളുടെ അറിവ് ഇന്ന് ഈ എല്ലാവരും തന്നെ വോട്ട് ചെയ്യാൻ വരണം. കാരണം നമുക്കുള്ള ഒരു വലിയ അധികാരമാണ് വോട്ട് ചെയ്യാന്നുള്ളത്. അത് മാറി നിൽക്കരുതെന്നുള്ളൂ. കാരണം ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയാണ്, നമ്മളുടെ രാജ്യത്തെ ആര് ഭരിക്കണം എന്നുള്ളൊരു ഉത്തരവാദിത്തം അത് എല്ലാ പൗരന്മാരുടെയും ദൗത്യമാണ്. ഇന്ന് നമുക്ക് കേരളത്തിലുള്ള ജനങ്ങൾ എല്ലാവരും തന്നെ ആ ഒരു വലിയ ദൗത്യം ഏറ്റെടുക്കുകയാണ്. ഉത്തരവാദിത്വം നമുക്കുണ്ട്. നമ്മളുടെ രാജ്യത്തിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ ലോകം മുഴുവനും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യയിൽ, ഭാരതത്തിൽ നമ്മുടെ രാജ്യത്ത് എന്താണ് സംഭവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന ഒരു വലിയ ദൗത്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ രാവിലെ വന്നത്. ഇപ്പോൾ എല്ലാവർക്കും എല്ലാവരും ഇപ്പോൾ ഈ വീട്ടിൽ നിന്ന് ഇരിക്കുന്ന ആൾക്കാർ മുഴുവൻ വന്ന് വോട്ട് ചെയ്യാൻ വേണ്ടിയാണ്. അതാണ് ഞാൻ പ്രത്യേകമായിട്ട് പറയുന്നത്.
തന്റെ വോട്ട് ജനാധിപത്യത്തിനാണെന്ന് തിരക്കഥാകൃത്ത് പി എസ് റഫീഖ് പറഞ്ഞു. മതത്തിനും ജാതിക്കുമല്ല വോട്ടെന്നും ജനാധിപത്യത്തിനു വേണ്ടിയാണ് വോട്ട് ചെയ്യുന്നതെന്നും റഫീഖ് പറഞ്ഞു.
ജനാധിപത്യം ജയിക്കണം. അതിനുവേണ്ടിയാണ് വോട്ട് ചെയ്യേണ്ടത്. നമുക്ക് നമുക്ക് ഇപ്പോൾ ഉറപ്പൊന്നും പറയാൻ പറ്റാത്തൊരു സാഹചര്യം ആണെങ്കിൽ കൂടി എല്ലാ ആളുകളും ജനാധിപത്യത്തിന് വേണ്ടി വോട്ട് ചെയ്യണം. മതത്തിനല്ല, ജാതിക്കല്ല വോട്ട് ചെയ്യേണ്ടത്. എൻ്റെ വോട്ട് ജനാധിപത്യത്തിനാണ്.